ഇറാൻ എന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ഹുസൈൻ ആമിർ അബ്ദുല്ലാഹിയാന്റെയും മരണം കനത്ത നഷ്ടമാണെന്ന് നമുക്ക് ഒരു ഒറ്റനോട്ടത്തിൽ തന്നെ മനസ്സിലാവും. അത് മനസ്സിലാക്കണമെങ്കിൽ ഈ ഇബ്രാഹിം റൈസി അധികാരത്തിൽ വരുന്നതിന് മുമ്പും അതിനുശേഷവുമുള്ള ഇറാന്റെ അവസ്ഥ നമുക്കൊന്ന് വിലയിരുത്തിയാൽ മതിയാവും. 2021 ജൂൺ 18-നാണ് ഇബ്രാഹിം റൈസി ഇറാൻ പ്രസിഡന്റായിട്ട് അധികാരമേൽക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് എന്ന് പറയുന്നത് നമുക്കറിയാം, 2015-ല് ഇറാൻ അമേരിക്കയുമായിട്ടൊരു ആണവ കരാറിൽ ഒപ്പുവെക്കുന്നുണ്ട്, ഈ ബാരക് ഒബാമ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന സമയത്ത്. എന്നാൽ 2018-ല് ഈ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ കരാർ റദ്ദാക്കുകയും ഇറാന് മേലെ ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധം കൂടുതൽ ശക്തമാക്കുകയും ചെയ്തു. ഈ അമേരിക്ക ശക്തമാക്കിയതോടൊപ്പം തന്നെ യൂറോപ്യൻ യൂണിയനും ഇറാന് മേലുള്ള സമ്മർദ്ദം കൂടുതൽ കൂടുതൽ ശക്തമാക്കി. എന്നാൽ ഇറാന്റെ ഈ ഒരു ഒറ്റപ്പെടൽ അവസ്ഥയിൽ നിന്ന് ഈ ഇബ്രാഹിം റൈസിയും ഈ അബ്ദുല്ലാഹിയാനും കൂടി വമ്പിച്ച മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഉദാഹരണത്തിന് ഈ ഇറാന് ചൈനയുമായിട്ട് 25 വർഷത്തെ വ്യാപാര വ്യവസായ കരാറിൽ ഒപ്പുവെച്ചു. ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമായിരുന്നു ആ കരാർ. അതുപോലെ തന്നെ റഷ്യയുമായിട്ടും ഈ ഇറാന് ബന്ധങ്ങൾ മെച്ചപ്പെടുത്തിയെന്ന് മാത്രമല്ല, വ്യാപാര കരാർ ഒപ്പുവെച്ചു, സൈനിക കരാറിൽ ഒപ്പുവെച്ചു. അതുപോലെ തന്നെ പുറം ലോകം അറിയാത്ത പല ബന്ധങ്ങളും ഈ റഷ്യയും ഇറാനും തമ്മിൽ ഉണ്ടാക്കി. മറ്റൊരു നേട്ടമാണ് 2001-ൽ രൂപം കണ്ട ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന വേദിയിൽ ഇറാന് അംഗത്വം ലഭിച്ചത്. ഈ വേദിയിൽ India, China, Iran, Kazakhstan, Kyrgyzstan, Pakistan, Russia, Tajikistan, Uzbekistan എന്നീ രാജ്യങ്ങളായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ഇവർ രണ്ടുപേരും വന്നതോടുകൂടി ഇറാനും ഈ വേദിയിൽ അംഗത്വം ലഭിക്കുകയുണ്ടായി. ഈ എല്ലാ രാജ്യങ്ങളും കൂടി ലോക ജനസംഖ്യയുടെ 40% ഉൾക്കൊള്ളുന്ന രാജ്യങ്ങളാണ് ഈ പറയുന്ന രാജ്യങ്ങളെല്ലാം. അപ്പൊ ഈ രാജ്യങ്ങളുമായിട്ടൊക്കെയുള്ള ഈ ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷനിൽ വന്നതോടുകൂടി ഇറാന് ഈ അംഗരാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാരങ്ങൾ കുറെ കൂടി അമേരിക്കൻ ഉപരോധങ്ങളൊക്കെ വകവെക്കാതെ തന്നെ കുറെ കൂടി സ്മൂത്തായിട്ട് നടത്താനുള്ള അവസരം ഉണ്ടായി. ഇറാനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു വിപ്ലവകരമായിട്ടുള്ള കാൽവെപ്പായിരുന്നു ബ്രിക്സ് എന്ന രാജ്യാന്തര കൂട്ടായ്മയിലെ അംഗത്വം. ബ്രിക്സ് എന്ന് പറഞ്ഞാല് Brazil, Russia, India, China, South Africa ഈ രാജ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വേദിയായിരുന്നു ബ്രിക്സ് എന്ന് പറയുന്നത്. അതില് 4 രാജ്യങ്ങളെ കൂടി ഉൾപ്പെടുത്തിയ സമയത്ത് അതിലൊന്ന് ഇറാനായിരുന്നു. മറ്റു 3 രാജ്യം ഒന്ന് UAEയും എത്യോപ്യയും ഈജിപ്തുമാണ്. ഈ ബ്രിക്സ് എന്ന് പറയുന്ന കൂട്ടായ്മ എന്ന് പറയുന്നത് ലോകത്തെ മൊത്തം GDPയുടെ ഏറെക്കുറെ 37% കൈകാര്യം ചെയ്യുന്ന രാജ്യങ്ങളാണ്. അപ്പൊ ഈ അംഗത്വം ലഭിക്കുക എന്ന് പറയുന്നത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു കുതിച്ചുചാട്ടമായിരുന്നു. റെയ്സിയുടെ മറ്റൊരു നേട്ടം എന്താണെന്ന് വെച്ചാൽ യമൻ എന്ന് പറയുന്ന രാജ്യം, നമുക്കറിയാം, യമൻ എന്ന രാജ്യത്തിന്റെ വലിയൊരു ഭാഗം ഇറാനെ അനുകൂലിക്കുന്ന ഹൂത്തികളുടെ നിയന്ത്രണത്തിലാണ്. ഈ യമൻ എന്ന രാജ്യത്തെ അമേരിക്കയും സൗദി അറേബ്യയും UAEയും ഉൾപ്പെട്ട സഖ്യ സേന നിരന്തരമായിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അതുവരെ. എന്നാൽ റെയ്സി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു. എന്ന് മാത്രമല്ല, ഇറാനെ അനുകൂലിക്കുന്ന ഹൂത്തി മിലീഷ്യകളെ ആയുധം നൽകിയും പണം നൽകിയിട്ടും പരിശീലനം നൽകിയിട്ടും ഇറാനെ ശക്തിപ്പെടുത്താൻ കഴിഞ്ഞു. മറ്റൊരു പ്രധാന നേട്ടം നമുക്കറിയാം, ഈ പശ്ചിമേഷ്യയിലെ പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങളാണ് സൗദി അറേബ്യയും ഇറാനും. ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നയതന്ത്ര ബന്ധം ഇല്ലായിരുന്നു ഈ റെയ്സി അധികാരത്തിൽ വരുന്ന സമയത്ത്. അത് പുനഃസ്ഥാപിക്കാൻ റെയ്സിക്കും അബ്ദുല്ലാഹിയാനും കഴിഞ്ഞു. മറ്റൊരു പ്രധാന നേട്ടം സിറിയ എന്ന രാജ്യം നമുക്കറിയാം, 2011 മുതൽ സിറിയ അറബ് ലീഗിൽ നിന്ന് പുറത്താണ്. അവിടെ മുല്ലപ്പൂ വിപ്ലവത്തിന്റെ തുടർന്ന് ഈ സിറിയയെ അറബ് ലീഗിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ആ അറബ് ലീഗിലേക്ക് സിറിയയെ തിരിച്ചു കൊണ്ടുവരാൻ ഈ റെയ്സിക്കും അബ്ദുല്ലാഹിയാനും കഴിഞ്ഞു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കും വലിയൊരു നേട്ടങ്ങളുടെ കാലമാണ് ഈ റെയ്സിയുടെ ഭരണകാലമെന്ന് നമുക്കറിയാം. ഈ കഴിഞ്ഞ ആഴ്ചയാണ് ഇന്ത്യ ഇറാനിൽ നിർമ്മിക്കുന്ന ചബഹാർ തുറമുഖത്തിന്റെ അഗ്രിമെന്റിൽ ഒപ്പിട്ടത്. അടുത്ത 10 വർഷം ഇന്ത്യക്ക് സ്വതന്ത്രമായി കൈകാര്യം ചെയ്യാവുന്ന ഒരു തുറമുഖമായിട്ട് വളരെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വ്യാപാര സൈനിക നേട്ടങ്ങൾക്ക് സാധ്യതയുള്ള ഒരു തുറമുഖമാണ് ചബഹാർ തുറമുഖം. ഈ കരാറിനെതിരെ അമേരിക്ക ഇന്ത്യക്ക് മേൽ ഉപരോധം പ്രഖ്യാപിക്കുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയെങ്കിലും ഇന്ത്യയും ഇറാനും ഈ കരാറുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചത്. അതുപോലെ തന്നെ മുൻ സർക്കാരുകളുടെ കാലത്ത് തുടങ്ങിയതാണെങ്കിൽ പോലും ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഇബ്രാഹിം റെയ്സിയുടെ കാലത്ത് വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞു. റെയ്സിയുടെ കാലത്താണ് ഇറാന് ഹൈപ്പർസോണിക് മിസൈൽ വികസിപ്പിച്ചെടുത്തത്. അതുപോലെ തന്നെ ഡ്രോണുകൾ, ഏറ്റവും ആധുനികമായിട്ടുള്ള ഡ്രോണുകൾ വികസിപ്പിക്കാൻ റെയ്സിയുടെ കാലത്ത് കഴിഞ്ഞു. അതുപോലെ ബഹിരാകാശ രംഗത്ത് പോലും ഇറാന് വമ്പിച്ച നേട്ടമാണ് റെയ്സിയുടെ കാലത്തുണ്ടായത്. ഇറാന് ബഹിരാകാശത്തേക്ക് 3 ഉപഗ്രഹങ്ങൾ അയച്ച സമയത്ത് അതിൽ പ്രതിഷേധിക്കുകയാണ് യഥാർത്ഥത്തിൽ അമേരിക്കയും ബ്രിട്ടനും ഒക്കെ ചെയ്തത്. ഒരു ശാസ്ത്ര നേട്ടത്തില് അതിനെ അഭിനന്ദിക്കുന്നതിന് പകരം ഇറാന് ബാലിസ്റ്റിക് മിസൈലിന്റെ സാങ്കേതിക വിദ്യ വികസിപ്പിക്കാൻ സാധ്യതയുണ്ട് ഇതിന്റെ പിറകെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമേരിക്കയും മറ്റും അതിനെ അപലപിക്കുകയായിരുന്നു ഈ ഉപഗ്രഹം വിക്ഷേപിച്ചത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ഈ ഫലസ്തീൻ ഇഷ്യൂവില് ഇസ്രായേലിനെതിരെ ഇറാൻ എടുത്ത നിലപാട്. ഇറാനെ അനുകൂലിക്കുന്ന പ്രോക്സികളാണ് ഈ യമനിലെയും ലബനാനിലെയും ഇറാഖിലെയും സിറിയയിലെയൊക്കെ പ്രോക്സി ഗ്രൂപ്പുകളാണ് ഇസ്രായേലിനെതിരെ കുറച്ചെങ്കിലും ചെറുത്തു നിന്നത്. അതിന് എല്ലാവിധ സഹായവും നൽകാൻ വേണ്ടി റെയ്സിയുടെ ഭരണകൂടം എല്ലാവിധ പിന്തുണയും നൽകുകയുണ്ടായി. അതുപോലെ തന്നെ സിറിയയിൽ വെച്ച് ഇറാന്റെ സൈനിക ഉദ്യോഗസ്ഥരെ ഇസ്രായേൽ സേന വധിച്ചതിന് പ്രതികാരമായിട്ട് ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയക്കാൻ ഈ റെയ്സിയുടെ ഭരണകൂടത്തിന് സഹായിച്ചു. ഇറാന്റെ ആ ആക്രമണത്തിന് ഇസ്രായേല് സ്വാഭാവികമായിട്ട് കനത്ത പ്രത്യാക്രമണം നടത്തുമെന്നാണ് ലോകം പ്രതീക്ഷിച്ചതെങ്കിലും ഇറാന്റെ കൈവശം ഇസ്രായേലിന് പേടിപ്പെടുത്താവുന്ന ആയുധങ്ങൾ ഉണ്ടെന്ന ഒരു തിരിച്ചറിവ് ഇസ്രായേലിന് മനസ്സിലാക്കി കൊടുക്കാൻ ഇറാന് കഴിഞ്ഞു എന്നുള്ളത് ആ മേഖലയെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇബ്രാഹിം റൈസിയും അദ്ദേഹത്തിന്റെ വിദേശകാര്യമന്ത്രിയും പൊടുന്നനെ നഷ്ടപ്പെട്ടത് ഇറാനെ സംബന്ധിച്ചിടത്തോളം, അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കനത്ത നഷ്ടം തന്നെയാണ്.